ഡിസംബർ ഏഴ് ഇന്ന് തിരുസഭ അനുസ്മരിക്കുന്ന വിശുദ്ധൻ വിശുദ്ധ അംബ്രോസ്. ഏതാണ്ട് മുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ റോമൻ പ്രഭു കുടുംബത്തിലാണ് വിശുദ്ധൻ ജനിച്ചത്. പിതാവിന്റെ മരണത്തോടു കൂടി വിശുദ്ധൻ റോമിലേക്ക് പോവുകയും അവിടുത്തെ സ്ഥാനപതിയായി നിയമിതനാവുകയും ചെയ്തു. മെത്രാൻ തിരഞ്ഞെടുപ്പിൽ നാസ്തികരും കത്തോലിക്കരും തമ്മിലുള്ള ഒരു തർക്കം പരിഹരിക്കുന്നതിനിടയ്ക്ക് സന്ദർഭവശാൽ മെത്രാനാവുകയും തുടർന്ന് തന്റെ സമ്പാദ്യം എല്ലാ പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കുകയും ചെയ്തു. വിശുദ്ധന്റെ പ്രവർത്തനങ്ങൾ മുഖാന്തരം വിശുദ്ധ അഗസ്തീൻ ദൈവവിശ്വാസിയായി മാറി. നിർമ്മലനും ഭയരഹിതനുമായ അംബ്രോസ് എതിരാളികളെ വകവയ്ക്കാതെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തങ്ങളുടേതായ പാപങ്ങൾ അവർക്ക് തന്നെ മനസ്സിലാക്കി കൊടുക്കുകയും അവരെ അനുതാപത്തിന്റെ വഴിയിൽ നയിക്കുകയും ചെയ്തു. മതപ്രബോധകൻ ദൈവസ്തുതികളോട് കൂടിയ പതിനാല് ഗീതങ്ങളും രചിച്ചിട്ടുണ്ട്. വിശുദ്ധിയിലും ദൈവസ്നേഹത്തിലും നിറഞ്ഞു നിന്നിരുന്ന വിശുദ്ധൻ തന്റെ രചനകളിലൂടെ പ്രചോദനം ഉൾക്കൊള്ളുന്നവയാണ്. വിശുദ്ധ അംബ്രോസിന്റെ തിരുനാൾ മംഗളങ്ങൾ.